നഗരസഭയുടെ പാണക്കാട് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനു വേണ്ടി നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നഗരസഭയുടെ പാണക്കാട് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാണക്കാട് തങ്ങൾ കുടുംബം സൗജന്യമായി മലപ്പുറം പരപ്പനങ്ങാടി റോഡിൽ പാണക്കാട് എടായി പാലത്തിന് സമീപം നൽകിയ ഭൂമിയിലാണ് ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ദിനം പ്രതി ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രി കഴിഞ്ഞ 10 വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. മലപ്പുറം നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി രോഗികളാണ് ദിവസേന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. മൂന്ന് നിലകളിൽ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിടത്തിനു വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. Doctors consulting room, OP, pharmacy, lab സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ട കെട്ടിട നിർമ്മാണത്തിന് 1 കോടി 10 ലക്ഷം രൂപ നിലവിൽ നഗരസഭ അനുവദിച്ചു. ചുറ്റുമതിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോടുകൂടിയ സംവിധാനങ്ങളുമാണ് ആശുപത്രിയിൽ നഗരസഭ തയ്യാറാക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി സംസ്ഥാനത്ത് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടുള്ള നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി പാണക്കാട് ആരോഗ്യ കേന്ദ്രം മാറും. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാരന് ലഭ്യമാക്കുന്നതിൽ മലപ്പുറം നഗരസഭ കാണിക്കുന്ന ആത്മാർത്ഥത പരിശ്രമങ്ങൾ മാതൃകാപരമാണെന്ന് പാണക്കാട് തങ്ങൾ പ്രസ്താവിച്ചു. പാണക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രോഗികൾക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും സാന്ത്വനം നൽകുന്നത് മഹത്തായ ദൗത്യമാണ്. പൂർവികരുടെ പാതയിൽ ആ ദൗത്യം തുടരണമെന്ന താൽപര്യമാണ് കുടുംബം ഭൂമി നൽകുന്നതിന് പ്രചോദനമായതെന്നും തങ്ങൾ പറഞ്ഞു. ചികിത്സാ സംവിധാനങ്ങളുടെ അപര്യാപ്തത കൊണ്ട് നമുക്കിടയിലുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന വേദനയ്ക്ക് ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്. രോഗികൾക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും സാന്ത്വനം നൽകാൻ ആവുന്നത് മഹത്തായ ധർമ്മമാണെന്നും തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, P Abdul Hameed MLA, P Ubaidullah MLA, standing committee ചെയർമാൻമാരായ പാരി അബ്ദുൽ ഹമീദ്, P K Zakir Hussain, ward കൌൺസിലർമാരായ ആയിഷ B Ummer, E P Salma teacher, Shafi Moozhikkal, C K Sahir, Shihab Mudayangadan, Mahmood, A P Shihab, P K ബാവ തുടങ്ങിയവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.